നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് page dot ഇലേക്ക് സ്വാഗതം. അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന്റെ ഇന്ത്യയോടുള്ള മയപ്പെടാത്ത സമീപനത്തിന്റെ സാഹചര്യത്തിൽ ഒരു സിനിമാ സ്റ്റൈൽ മാസ് എൻട്രി നടത്തിയിരിക്കുകയാണ് ഇന്ത്യയുടെ അടുത്ത സുഹൃത്തെന്നുകൂടി വിശേഷിപ്പിക്കാവുന്ന രാജ്യം റഷ്യ. അതെ, പുടിൻ ഒരു ഒന്നൊന്നര പ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ്. ഇപ്പോൾ ലോക ശ്രദ്ധ നേടിയിരിക്കുന്ന ഈ പ്രഖ്യാപനം എന്താണെന്നാൽ, അസംസ്കൃത എണ്ണ വിൽപ്പനയിൽ 5% കിഴിവാണിപ്പോൾ ഇന്ത്യക്കായി പുടിൻ വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. ഈ ഒരു നീക്കത്തിലൂടെ ഇന്ത്യയുമായി ശക്തമായ ഊർജ്ജബന്ധം നിലനിർത്താനുള്ള പ്രതിജ്ഞാബദ്ധത റഷ്യ വീണ്ടും ഉറപ്പിച്ചിരിക്കുകയാണെന്ന് തന്നെ പറയണം. ചർച്ചകൾക്ക് വിധേയമാണെങ്കിലും ഏറ്റക്കുറച്ചിലുകൾ സാധാരണയായി ±5% പരിധിയിൽ നിലനിൽക്കുന്ന ഒരു ദീർഘകാല വാണിജ്യ രീതിയെയാണ് ഈ കിഴിവ് പ്രതിഫലിപ്പിക്കുന്നതെന്ന് റഷ്യ അഭിപ്രായപ്പെട്ടു. ഇനി എന്തൊക്കെ ഭൗമരാഷ്ട്രീയ സംഘർഷങ്ങൾ ഉണ്ടായാലും റഷ്യയിൽ നിന്നുള്ള ഇന്ത്യയുടെ എണ്ണ ഇറക്കുമതിയുടെ അളവ് സ്ഥിരമായി തുടരുമെന്നാണ് റഷ്യൻ വൃത്തങ്ങൾ അറിയിച്ചിരിക്കുന്നത്. അമേരിക്കയുടെ ഉപരോധങ്ങൾ നിലനിൽക്കുമ്പോൾ പോലും ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ബന്ധത്തിൽ റഷ്യ വലിയ ആത്മവിശ്വാസമാണ് പ്രകടിപ്പിക്കുന്നത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഊർജ്ജ സഹകരണം തന്ത്രപരമായി വിശ്വാസത്തിലും സ്ഥിരതയിലും അധിഷ്ഠിതമാണെന്ന് റഷ്യ ഊന്നി പറഞ്ഞു. പാശ്ചാത്യ സാമ്പത്തിക സമ്മർദ്ദത്തിലും ഇന്ത്യയെ വിശ്വസനീയമായ പങ്കാളിയായാണ് റഷ്യ കാണുന്നതെന്നും റഷ്യ സൂചിപ്പിച്ചിരിക്കുകയാണ്. ആഗോള എണ്ണ വിപണികൾ സ്ഥിരതയില്ലാതെ തുടരുമ്പോൾ റഷ്യയുമൊത്തുള്ള ഇന്ത്യയുടെ ഈ ഒരു ചങ്ങാത്തം ഇന്ത്യയെ വലിയ രീതിയിൽ അനുകൂലിക്കുന്ന ഒരു ബന്ധമായി തന്നെ കണക്കാക്കണം. എന്നാൽ ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ഈ ഒരു നല്ല ബന്ധം നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നത് തടയാൻ വേണ്ടി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അടുത്തിടെ US-ലേക്കുള്ള ഇന്ത്യൻ കയറ്റുമതിയിൽ 50% തീരുവ ചുമത്തിയിരുന്നു. ഇത് ആഗോള സാമ്പത്തിക സ്രോതസ്സുകളിലേക്കുള്ള റഷ്യയുടെ പ്രവേശനം കുറയ്ക്കുന്നതിനുള്ള ഒരു ശ്രമമായി കണക്കാക്കാം. റഷ്യയുടെ അസംസ്കൃത എണ്ണയുടെ ആഗോള ക്ലിയറിംഗ് ഹൗസായി ഇന്ത്യ പ്രവർത്തിക്കുന്നുവെന്നും അതുപോലെ തന്നെ ശുദ്ധീകരിച്ച ഉൽപ്പന്നങ്ങൾ ലോകവിപണിയിലേക്ക് വീണ്ടും കയറ്റുമതി ചെയ്യുന്നുണ്ടെന്നും അതുവഴി ഉക്രൈനിലെ മോസ്കോയുടെ യുദ്ധശ്രമങ്ങൾക്ക് ഇൻഡയറക്റ്റായി ധനസഹായം നൽകുന്നുണ്ടെന്നും വൈറ്റ് ഹൗസ് വ്യാപാര ഉപദേഷ്ടാവ് പീറ്റർ നവാറോ ആരോപിച്ചു. US നടപടികളെ ഇന്ത്യ ശക്തമായി അപലപിച്ചു. അവയെ അന്യായമായും ന്യായരഹിതമായും അതുപോലെ തന്നെ യുക്തിത്വരഹിതമായും ഉള്ള കാര്യങ്ങളാണെന്ന് ഇന്ത്യ എടുത്തു പറഞ്ഞു. ഇത്തരം താരിഫുകൾ US വിപണി പ്രവേശനത്തെ വളരെയധികം ആശ്രയിക്കുന്ന തുണിത്തരങ്ങൾ, സമുദ്ര ഉൽപ്പന്നങ്ങൾ, തുകൽ കയറ്റുമതി എന്നിവയുൾപ്പെടെയുള്ള ആഭ്യന്തര വ്യവസായങ്ങളെ അനുപാതമില്ലാതെ ദോഷകരമായി ബാധിക്കുമെന്ന് ഇന്ത്യ വാദിച്ചു. വിപുലീകരിച്ച താരിഫ് വ്യവസ്ഥകൾ പതിനായിരക്കണക്കിന് തൊഴിലവസരങ്ങളെ തടസ്സപ്പെടുത്തുകയും വാഷിംഗ്ടണുമായുള്ള ഇതിനകം സെൻസിറ്റീവ് വ്യാപാര ചർച്ചകളെ തടസ്സപ്പെടുത്തുകയും ചെയ്യുമെന്ന് ഇന്ത്യൻ നയരൂപകർത്താക്കൾ ഭയപ്പെടുന്നുമുണ്ട്. ഇതിനോടകം ബാഹ്യ സാമ്പത്തിക നിർബന്ധത്തിന് ഇന്ത്യ വഴങ്ങില്ല എന്ന് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പരസ്യമായി പ്രതിജ്ഞ എടുത്തിരുന്നു. നിലവിലെ പ്രതിസന്ധി ഇന്ത്യയുടെ ഭൗമരാഷ്ട്രീയ നടപ്പാതയെ തുറന്നുകാട്ടുന്നു. ഒരു വശത്ത് മോസ്കോ ഇന്ത്യക്ക് വിലക്കുറവുള്ള എണ്ണ വാഗ്ദാനം ചെയ്യുന്നു. ഇത് ഊർജ്ജ സംരക്ഷണം ശക്തിപ്പെടുത്തുകയും വ്യാവസായിക അടിത്തറയെ പിന്തുണയ്ക്കുകയും ചെയ്യുന്നു, അതിൽ സംശയമില്ല. അതുപോലെ തന്നെ മറുവശത്ത് വാഷിംഗ്ടണിന്റെ നിരോധിത താരിഫുകൾ പ്രധാന കയറ്റുമതി വിപണിയിലേക്കുള്ള പ്രവേശനത്തെ ദുർബലപ്പെടുത്തുകയും പ്രതിരോധം, സാങ്കേതികവിദ്യ, വിതരണ ശൃംഖല സഹകരണം എന്നിവയിലൂടെയുള്ള ഇന്ത്യ US സാമ്പത്തിക ബന്ധങ്ങൾ കൂടുതൽ വഷളാക്കുകയും ചെയ്യുന്നു. അതുമാത്രമല്ല, ഇന്ത്യക്കൊപ്പം ചൈനയും റഷ്യൻ എണ്ണ പ്രധാന ഇറക്കുമതിക്കാരനായി തുടരുന്നു എന്നതും നാം മനസ്സിലാക്കണം.